ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ ആഘോഷിക്കുന്ന മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. വെള്ളിയാഴ്ച വൈകിട്ട് തിരുനാൾ കൊടിയേറ്റം, ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ നടത്തി. ഫാദർ ചെറിയാൻ മാളിയേക്കൽ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ജനുവരി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, രൂപമെഴുന്നള്ളിച്ചു വയ്ക്കൽ, അമ്പ് വെഞ്ചിരിപ്പ് എന്നിവ നടത്തും. ഇടവക വികാരി ഫാദർ ജോൺ അയ്യങ്കാനയിൽ കാർമ്മികനാകും. തിരുനാൾ ദിവസമായ ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ, നൊവേന എന്നിവയുണ്ടാകും. പത്ത് മണിക്ക് നടത്തുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ അമൽ ചാഴൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് ബ്രഹ്മകുളം തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മണിക്ക് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ നടത്തും. ഫാദർ സ്റ്റീഷ്യൻ കുണ്ടുകുളം കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.